ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഏതുകൊണ്ടും നമുക്കിന്ന് ദുആ ചെയ്യാൻ വളരെ പോരിശയായ ഒരു ദിവസത്തിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന ഏറ്റവും നല്ല സന്തോഷത്തിന്റെ വഴി, ആ വഴിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെയും മകൻ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെയും ത്യാഗസമ്പൂർണമായ ആ പാഠത്തിന്റെ, ആ ജീവിതത്തിന്റെ വഴികളിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ഒരുപാട് ജീവിതത്തിന്റെ കഥകൾ പറയാനുണ്ട്, ഒരുപാട് സന്തോഷങ്ങൾ പറയാനുണ്ട്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെ ഖൽബിലൊരായിരം കടന്തൽ ഒന്നായി കുത്തിയ പോലൊരു വേദനയാൽ ഖൽബ് പൊട്ടി പൊട്ടി കരഞ്ഞു വിളിച്ചവർ മോനെ ഇസ്മായിൽ. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബലിയറുക്കുന്ന ആ കിനാവും സ്വപ്നമെല്ലാം കണ്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈമാനിന്റെ മാധുര്യമാണ് നമ്മളിലൂടെ കടന്നു പോകുന്നത്. എന്നാൽ അതിന്റെ പരിശുദ്ധമായ അറഫാ ദിവസത്തിന്റെ അന്ന് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു ദുആ തട്ടിക്കളയാത്ത ദിവസങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ ജീവിതത്തിന്റെ ഏത് പ്രയാസങ്ങൾ വന്നാലും, സങ്കടങ്ങൾ വന്നാലും, ഏതെല്ലാം ദുഃഖങ്ങൾ വന്നാലും, ഏതൊക്കെ പ്രയാസങ്ങൾ വന്നാലും അള്ളാഹുവേ നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ ദുആ ചെയ്യണം. ഇതിന്റെ സമയം അങ്ങ് കഴിഞ്ഞാൽ ബിസ്മില്ലാ, നിങ്ങളവിടെ നിന്ന് ബിസ്മി അവിടെ നിന്ന് ആദ്യം ഓതുക. ബിസ്മി അവിടെ നിന്ന് ഓതിയിട്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്നുള്ള പരിശുദ്ധമായ ദിക്റുണ്ടല്ലോ, ആ ദിക്ർ നിങ്ങളങ്ങ് ചൊല്ലണം. അല്ലാഹുവേ, ഒരു 111 പ്രാവശ്യം നിങ്ങളൊന്ന് ചൊല്ലുക, നിങ്ങളുടെ ജീവിതത്തിലൂടെ ഒന്ന് കൊണ്ടുവരിക. മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങളങ്ങനെ ചെയ്തുകൊണ്ട് കടന്നു പോയാൽ നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ പടച്ച തമ്പുരാന്റെ പ്രതിഫലം നിങ്ങൾക്ക് വന്നു ചേരുകയാണ്. അള്ളാഹുവിന്റെ കൂലി നിങ്ങൾക്ക് വന്നു ചേരുകയാ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. എത്ര ആളുകളാ കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഇതിനകത്ത് കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞവർ, എത്ര ആളുകളാണ് രോഗം വന്നിട്ട് വല്ലാതെ സങ്കടത്തിൽ കഴിയുന്നത്, ദുഃഖത്തിന്റെ വഴിയിലൂടെ കടന്നു പോകുന്നത്, അള്ളാഹു എഴുന്നേക്കാൻ കഴിയാതെ കടന്നു പോകുന്നത്, തലവേദനിച്ചിട്ട് നിൽക്കാൻ കഴിയാതെ അള്ളാഹ് സങ്കടത്തിലാണ്, ദിവസവും വേദനയിലാണ്. മക്കളെ കാര്യം പറഞ്ഞിട്ട് വല്ലാതെ സങ്കടപ്പെടുന്നവരുണ്ട്, മക്കൾക്ക് ബുദ്ധിയില്ലെന്ന് പറയുന്നവരുണ്ട്, അംഗവൈകല്യമുള്ള കുട്ടിയാണെന്ന് ഡോക്ടർമാര് പറയുന്നവരുണ്ട്. അങ്ങനെ എല്ലാ വേദനകളും മനസ്സിന്റെ ഉള്ളിൽ വരുമ്പോ അല്ലാഹുവേ, ഇതിന്റെ സമയം നമ്മൾ കളയല്ലേ. നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട്, നല്ല നീയത്തോട് കൂടിയിട്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. നല്ല നീയത്തോടു കൂടി നിങ്ങൾ പറയുകയാണെങ്കിൽ എന്റെ പെങ്ങളെ, നിങ്ങൾ ഏത് കണ്ണീരാണോ, ഏത് സങ്കടമാണോ, ഏത് ദുഃഖമാണോ, ഏത് പ്രയാസമാണോ, അതിനല്ലാഹു പരിഹാരം തരികയാണ്. ജാബിർ റളിയല്ലാഹു തആല അൻഹുവിന്റെ അനുഭവം ഞാൻ പറഞ്ഞു തരാ. ജാബിർ റളിയല്ലാഹു അൻഹു അവിടുന്ന് മസ്ജിദുൻ നബവിയിലേക്ക് വന്നു. ഒരാൾ കടന്നു വന്നിട്ട് പറയുന്നു, ജാബിർ തങ്ങളെ, ഇത് അറഫാ സംഗമമാണ്, ഇത് അറഫയാണ്. ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു തആല അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹു മസ്ജിദ് നബവിയിൽ വന്നിട്ട് പറഞ്ഞു, അറഫാ ദിവസത്തിൽ ഞങ്ങൾ എന്തേ ചെയ്യേണ്ടുന്നത്? ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദുആ ചെയ്യുക. എത്രത്തോളം കരയാൻ പറ്റുമോ അത്രത്തോളം കരയുക. നിങ്ങൾ ഏത് നാട്ടിലാണെങ്കിലും ആ ഒരു ദിവസത്തെ നിങ്ങളെ മുന്നിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ നോമ്പ് നോറ്റിട്ട് നല്ലതുപോലെ മഗ്രിബിന്റെ സമയം കഴിഞ്ഞാൽ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ, ഈ ഒരു ദിക്റൊന്ന് ചെല്ലാൻ പറഞ്ഞിട്ട് ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇത് തള്ളിക്കളയാനുള്ളതല്ല. ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറാൻ, ജീവിതത്തിന്റെ ഏത് വലിയ കണ്ണീരുകൾ മാറാൻ, ജീവിതത്തിന്റെ ഏറ്റവും നല്ല ദുഃഖങ്ങൾ മാറാൻ അല്ലാഹുവേ ഇതിനൊരു പരിഹാരമാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ഉമ്മമാര് കരയുന്നത് എവിടെയാ? ഉമ്മമാര് സങ്കടപ്പെടുന്നത് എവിടെയാ? ഉമ്മമാര് ദുഃഖിക്കുന്നത് എവിടെയാണ്? മക്കളെ ഓർത്തുകൊണ്ടാണ്. ആ മക്കളിന്ന് വളർന്നവരാകട്ടെ, പ്രവാസ ലോകത്ത് പോയവരാകട്ടെ, ഉമ്മമാര് പറയുന്നു, ഉസ്താദേ, എന്റെ മകൻ പോയിട്ട് മാസങ്ങളാ, ഇനി പോകാനിരിക്കുകയാണ്, പക്ഷേ എന്റെ പുന്നാര മകനിക്ക് ഒന്നും റെഡിയാകുന്നില്ല. എന്തിനാ നിങ്ങൾ ബേജാറാകുന്നത്? ദിവസത്തിലൊന്ന് കരയുമോ? ദിവസത്തില് അള്ളാഹുവിനോടൊന്ന് പറയാമോ? പിന്നെന്തേ നിങ്ങൾക്കതിന് മനസ്സ് വരാത്തത്? അള്ളാഹുവേ, അതൊക്കെ മുമ്പേ സമയമുണ്ട്, അത് കഴിഞ്ഞ് മഗ്‌രിബ് വരെ ടൈമുണ്ട്. എന്നാൽ പെങ്ങളെ, നല്ല നീയത്തോടെ, നല്ല മനസ്സോടെ, നല്ല ചിന്തയോടെ മഗ്‌രിബിനൊരു 10 മിനിറ്റ് കൊടുക്കുമോ? എന്നിട്ട് നിങ്ങൾ എന്തേ ചെയ്യേണ്ടെന്ന് എന്നറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുവേ, നല്ല നീയത്തോടുകൂടി ഓതണം, നല്ല നീയത്തോടുകൂടി ഓതണം. വശംസി വളുഹാഹാ വൽ ഖമരി ഇദാ തലാഹാ വന്നഹാരി ഇദാ ജല്ലാഹാ വല്ലൈലി ഇദാ യഗ്ശാഹാ വസ്സമാഇ വമാ ബനാഹാ വൽ അർളി വമാ തഹാഹാ വനഫ്സിൻ വമാ സവാഹാ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. അവിടുന്ന് ഓതുകയാണ്. ഈ രണ്ട് മോദനം, ഈ രണ്ട് മോദനം. ഒന്നവിടുന്ന് വല്ലുഹാ ഓതി, ഒന്നവിടുന്ന് സൂറത്തുൽ ളുഹാ ഓതണം. ഒന്ന് വല്ലുഹയാണ്, രണ്ട് വശംസി വല്ലുഹാഹയാൻ, രണ്ട് സൂറത്ത്. ഒന്നാമത് വശംസി വല്ലുഹാഹ ഓതണേ, രണ്ടാമത്തത് വല്ലുഹാ വല്ലൈലി ഇദാ സജാ. ഈ രണ്ട് സൂറത്ത് നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ ചെയ്യേണ്ടുന്നൊരു കാര്യം ഏതെന്നറിയോ? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലിയിട്ട് ദുആ രക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രയാസം മാറും. ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തത് കേട്ട് വീട്ടിലേക്ക് പോയി. വീടിന്റെ ഉള്ളിലുള്ള ഭാര്യയെ വിളിച്ചു, മോളെ, പൊന്നുമോളെ, ഭാര്യയോട് പറഞ്ഞതുപോലെ തന്നെ സുബ്ഹാന റബ്ബി. അവിടുന്ന് പിന്നെ പറഞ്ഞത് മക്കളോടാണ്, മക്കളെ നിങ്ങൾ എങ്ങനെയാണ് ആഗ്രഹിക്കുന്നത് അങ്ങനെ ദുആ ചെയ്തോ. ബാപ്പ ആഗ്രഹിക്കുന്നത് പോലെ ബാപ്പ ദുആ രക്കാം, ബാപ്പ ആഗ്രഹിക്കുന്നത് പോലെ ബാപ്പ ദുആ രക്കാം. പൊന്നെ, എന്റെ പ്രിയപ്പെട്ടവളെ, നീ ആഗ്രഹിക്കുന്നത് പോലെ നീ ദുആ ചെയ്യ്. അന്നവിടുന്നതാ അറഫാ ദിവസത്തിൽ നല്ലതുപോലെ നല്ല നീയത്തോടു കൂടിയിട്ട് നോമ്പ് നോറ്റുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെല്ലാവരും അങ്ങനെ ചെയ്തുകൊണ്ട് കടന്നു വരികയാണെങ്കിൽ അൽഹംദുലില്ലാ, ജീവിതത്തിൽ നമ്മൾ പോലും അറിയാത്ത മാറ്റം അല്ലാഹു നമുക്ക് തരികയാണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോയത്, ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വീടിന്റെ ഉള്ളിൽ കരഞ്ഞു കലങ്ങുന്ന സങ്കടത്തോടെ ഓതുകയാണ്. ആ സങ്കടം കഴിയാൻ വേണ്ടിയിട്ടാ ദുആ രംന്നത്. അവിടുന്ന് തുച്ഛമായ ദിവസങ്ങൾ കഴിഞ്ഞിട്ടില്ല, മസ്ജിദ് നബവിയിലേക്ക് ചെന്ന് ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ജാബിറേ, ഇന്നത്തെ ദിവസമുണ്ടല്ലോ അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്, അത്ഭുതങ്ങളുടെ കലവറയാണ്. അള്ളാഹുവിന്റെ ടെൻഷൻ അങ്ങ് മാറ്റി ജാബിറേ. കാരണം എന്തെന്നറിയോ? അറഫയുടെ യുദ്ധത്തില് നല്ലതുപോലെ ഞാൻ ദുആ ചെയ്തപ്പോ അള്ളാഹു എനിക്ക് തന്ന സൗഭാഗ്യമാണ്, അള്ളാഹു എനിക്ക് തന്ന സന്തോഷമാണ്. അതുകൊണ്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഒന്നുകൂടെ ആവർത്തിച്ച് പറയുകയാണ്, ആദ്യം നമ്മൾ നിസ്കാരം കഴിഞ്ഞാൽ പെങ്ങളെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ഓതാനറിയുമെങ്കിൽ നിങ്ങൾ ഓതുക, അതല്ല നിങ്ങളുടെ മക്കൾക്കറിയുമെങ്കിൽ മക്കളെ കൊണ്ട് ഓതിപ്പിക്കുക, അതല്ല ഭർത്താവിനാണെങ്കിൽ ഭർത്താവിനെ കൊണ്ട് ഓതിപ്പിക്കുക. വശംസി വളുഹാഹാ വൽ ഖമരി ഇദാ തലാഹാ വന്നഹാരി ഇദാ ജല്ലാഹാ വല്ലൈലി ഇദാ യഗ്ഷാഹാ. ഇവിടന്ന് ഇതാ അവിടന്ന് കഴിഞ്ഞാൽ പിന്നെയോ വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഉലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ രണ്ട് സൂറത്തുകളോതി ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന് തുടങ്ങുന്ന ദിക്റും ചൊല്ലിയിട്ട് എന്ത് പ്രയാസമുണ്ടോ പറഞ്ഞോ, കരഞ്ഞിട്ട് പറഞ്ഞോ റബ്ബിനോട്. അള്ളാഹു തട്ടൂല്ല, അള്ളാഹു മടക്കൂല, അള്ളാഹു സ്വീകരിക്കാതെ ഇരിക്കൂല. അള്ളാഹുവേ, അള്ളാന്റെ ഹബീബ് ചൊല്ലിയ ദിക്റാണ്, ഉമർ ചൊല്ലിയ ദിക്റാണ്, അബൂബക്കർ തങ്ങൾ ചൊല്ലിയ ദിക്റാണ്, സ്വഹാബത്ത് ചൊല്ലിയിട്ടുള്ള ദിക്റാണ്, മഹദിമാര് ചൊല്ലിയിട്ടുള്ള ദിക്റാണ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. നല്ല മനസ്സ് കൊടുക്കാൻ പറ്റുമോ? പ്രവാസികളായ പാവപ്പെട്ട ഭർത്താക്കന്മാര് അവരുടെ സങ്കടങ്ങൾ പടച്ചറബ് മാറ്റട്ടെ പെങ്ങളെ. അവിടെ നിന്ന് നിങ്ങൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരു സൂറത്ത് കൂടെ ഓതുക. ഏതെന്നറിയോ? അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ലഗ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. നല്ല നീയത്ത് കൊടുക്കണം, നല്ല മനസ്സ് കൊടുക്കണം. അങ്ങനെ നിങ്ങൾ ദുആ ചെയ്താൽ ഒരു ദുആ ചെയ്ത് നിങ്ങൾ നിർത്തണം. നിങ്ങൾ ഒരു പ്രാവശ്യം ദുആ ചെയ്ത് നിർത്തണം. രണ്ടാമത്തൊരു പ്രാവശ്യം നിങ്ങൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് അലം നശ്റഹ് എന്നുള്ള ആ സൂറത്ത് ഓതണം. ഫഇദാ ഫറഗ്ത ഫൻസബ്, നീ നിന്റെ നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചാൽ ഫൻസബ്, നീയൊന്ന് ഉഷാറായിട്ടിരുന്നോ. വഇലാ റബ്ബിക ഫർഗബ്. നിന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങൾ, നിന്റെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ, നിന്റെ ജീവിതത്തിന്റെ ദുഃഖങ്ങൾ അതെന്തെല്ലാമാണോ അതെല്ലാം നിന്റെ റബ്ബിന്റെ മുമ്പില് എടുത്തു വെച്ചുകൊണ്ട് നീ പറഞ്ഞോ. എഴുന്നേറ്റ് ഓടല്ലേ, അലം നശ്റഹ് ഓതിയിട്ട് നിങ്ങളുടെ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ പറഞ്ഞോ. അവ അഫ്ളലുഹാ, അതിൽ ഏറ്റവും ഖൈറായത് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ദുആരക്കലാണ്. അതിലേറ്റവും നല്ലത് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യലാണ്. മക്കളുടെ ഓരോ കാര്യങ്ങളും ആഗ്രഹിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, അവർ ഏത് രീതിക്ക് വളരണം, ഏത് രീതിക്ക് മുന്നോട്ട് പോകണം, ഏത് രീതിക്ക് അവർ സംസാരിക്കണം, അവരെങ്ങനെയുള്ള മക്കളായിട്ട് മാറണം എന്നുള്ള എല്ലാ കാര്യങ്ങളും അത് വ്യക്തമാക്കണം. അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് സന്തോഷവും ഖൈറും ബറക്കത്തും റാഹത്തും കിട്ടാൻ വേണ്ടി എന്ത് വേണം? അലം നശ്റഹ് ഓതിയിട്ട് നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ചോദിക്കണം. അതൊരു വലിയ പുണ്യമാണ്, അതൊരു വലിയ പുണ്യം തന്നെയാണ്. അതുകൊണ്ട് അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അത് കഴിഞ്ഞിട്ടോ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് പിന്നെ ബാങ്ക് കേൾക്കുകയാണ് ഇശാഇന്. ആ ഇശാഇന് ബാങ്ക് കേട്ടാൽ, ഇശാഇന് ബാങ്ക് കേട്ടാൽ നിങ്ങളുടെ നിസ്കാരം കഴിഞ്ഞ പാട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അവിടെ നിന്ന് പരിശുദ്ധമായ തക്ബീർ ചൊല്ലുക. ആ തക്ബീർ ചൊല്ലിക്കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നെ നമ്മൾ ഓതേണ്ടുന്ന ഒരു സൂറത്തേതാണ്? ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹുസ് സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. നിങ്ങൾക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ വലിയ വലിയ പുണ്യമുള്ളതാണ്, നല്ല പുണ്യമുള്ളതാ. തക്ബീർ ഇശാ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയ പാട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അവിടെ നിന്ന് തക്ബീർ അങ്ങ് ചൊല്ലുകയാണ്. ആ തക്ബീറിന്റെ ധ്വനികൾ പള്ളി മിനാരങ്ങളിലൂടെ എല്ലാ സ്ഥലങ്ങളിലൂടെയും മുഴങ്ങുകയാണ്. ആ സന്തോഷത്തിന്റെ മുഖരിതയില് പടച്ച റബ്ബേ, അവിടെ നിന്ന് ഓതിക്കഴിഞ്ഞാൽ ഖുൽ ഹുവല്ലാഹ് എന്ന പരിശുദ്ധമായ പവിത്രമായ സൂറത്ത് ഓതുമോ? നിങ്ങൾക്ക് കടമുള്ളവരാണോ? ആ കടങ്ങൾ മാറാ റബ്ബിനോട് ദുആരക്കുമോ?
നിങ്ങൾ കടമുള്ളവരാണെങ്കിൽ, വീടില്ലാത്തവരാണെങ്കിൽ, വാടക വീടുകളിൽ കഴിയുന്നവരാണെങ്കിൽ, നിങ്ങൾ അള്ളാനോട് പറഞ്ഞിട്ട് നിങ്ങളുടെ സങ്കടങ്ങൾ മാറ്റാൻ, വേദനകൾ മാറ്റാൻ നിങ്ങൾ ദുആരക്കണമെന്ന് പറയുമ്പോ ഇൻഷാ അല്ലാ ഈ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ കൊണ്ടുവന്ന് ജീവിതം മെച്ചപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാനുള്ളത്. പിന്നെ അതുപോലെ നമ്മൾ ഏത് മൃഗത്തെ കണ്ടാലും നമ്മൾ തക്ബീർ ചൊല്ലണം. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ആരും പോകരുത്. ഇന്നത്തെ ദിവസം ദുആയുടെ ടൈമിൽ ഒരാളെ ഞാൻ പോകണ്ടെന്ന് പറയുന്ന ആദ്യമായിട്ടാണ്. ഒരാളും പോകണ്ടെന്ന് പറഞ്ഞ ആദ്യമായിട്ടാണ്. ഒന്ന് ആത്മാർത്ഥപരമായിട്ട് ആമീൻ പറയും. നല്ല ദിവസമാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ കണ്ണീരുകളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, രോഗങ്ങൾ തന്ന് പരീക്ഷിക്കല്ല റബ്ബേ, സങ്കടങ്ങൾ തന്ന് പരീക്ഷിക്കല്ല റബ്ബേ, ദുഃഖങ്ങൾ തന്ന് പരീക്ഷിക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഈമാനിന്റെ മാധുര്യം ഞങ്ങൾക്ക് നിറച്ചു തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്, പാപികളാണ്, ഒരുപാട് തെറ്റുകൾ ഞങ്ങൾ ചെയ്തു പോയി റബ്ബേ. നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ. പരിശുദ്ധമായ ഈ ദിവസത്തിൽ ഞങ്ങൾ കൈകൾ ഉയർത്തുമ്പോൾ ഞങ്ങളുടെ കരങ്ങളെ നീ തട്ടല്ല അല്ലാ. അല്ലാഹുവേ, നീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാപങ്ങളായ പാവപ്പെട്ട ഉപ്പമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ട്, ഉമ്മമാരുണ്ട്. അല്ലാ, അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കണേ അല്ലാ. അല്ലാഹുവേ, വേദനകളെ മാറ്റണേ അല്ലാഹുവേ. പടച്ച റബ്ബേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ പല പല ആഗ്രഹങ്ങളുണ്ട്, അതെല്ലാം നീ നിറവേറ്റി തരണേ റബ്ബേ. പരിശുദ്ധമായ പെരുന്നാളിന്റെ പ്രതിഫലം ഞങ്ങൾക്ക് തരണേ അല്ലാ. ഞങ്ങളുടെ പലരുടെയും മാതാപിതാക്കൾ വിട പറഞ്ഞ ഖബറിലാണ് റബ്ബേ. അവരുടെ ഖബറിടങ്ങൾ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ. അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ട കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെയും അല്ലാഹുവേ കിടത്തിക്കളയുന്ന രോഗങ്ങൾ കൊടുത്ത് നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ, സങ്കടത്തിലാക്കല്ലേ അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. രോഗങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. പടച്ച റബ്ബേ, ഇന്നത്തെ ദിവസത്തിൽ സാധുക്കളായ ഞങ്ങൾ നിന്റെ മുമ്പിലേക്ക് കരമുയർത്തുമ്പോൾ നീ ഞങ്ങളെ തട്ടല്ലേ അല്ലാ, നീ ഞങ്ങളെ സ്വീകരിക്കാതെ മടക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളൊക്കെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, ഈമാനിന്റെ വെളിച്ചം തരണേ അല്ലാ, സന്തോഷം തരണേ അല്ലാ, ഖൈർ തരണേ അല്ലാ, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് തരണേ അല്ലാ. പടച്ച റബ്ബേ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. അംഗവൈകല്യമുള്ളവരുണ്ടെങ്കിൽ അവരുടെ വേദനകളെല്ലാം മാറ്റണേ അല്ലാ. ഉസ്താദേ, എപ്പ ഉംറക്ക് പോയാലും ഞങ്ങളുണ്ടെന്ന് പറഞ്ഞവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. പടച്ചവനെ, അവിടെ എത്താനും മഖ്ബൂലും മബ്റൂറുമായ ഉംറകൾ നിർവഹിക്കാൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. പടച്ച റബ്ബേ, ഒരാൾക്കും ഒരു രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാ, വിഷമങ്ങൾ കൊടുക്കല്ല അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ല അല്ലാ, ആവലാതികൾ കൊടുക്കല്ല അല്ലാ, വേവലാതികൾ കൊടുക്കല്ല അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ് ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും അവിടുന്ന് പെരുന്നാൾ നിസ്കാരത്തിനൊക്കെ വേണ്ടി കാത്തു നിൽക്കുന്നവരാണ്. ഇൻഷാ അല്ലാഹ് നമുക്കധികം നിസ്കരിക്കാൻ വലിയ പാടൊന്നുമില്ല. വലിയ പെരുന്നാൾ സുന്നത്താക്കപ്പെട്ട വലിയ പെരുന്നാൾ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി അധികരിച്ച തക്ബീറുകളോടുകൂടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് നിയ്യത്ത് ചെയ്ത് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം ഒന്ന് കൈകെട്ടും. ആദ്യം നമ്മൾ ആ കൈകെട്ടുന്ന തക്ബീർ കൂട്ടാതെ 7 തക്ബീർ വീണ്ടും ചെല്ലാം. ആദ്യം നമ്മൾ കെട്ടുന്ന അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കെട്ടുന്ന ആ തക്ബീർ കൂട്ടൂല. ആ തക്ബീറിന് ശേഷം വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് ഓതിക്കഴിഞ്ഞാല് പിന്നെ ഹനഫി മദ്ഹബ് അനുസരിച്ചാണെങ്കിൽ വജ്ജഹത്തല്ല അവർ ഓതല്. അൽഹംദുലില്ലാ, അവർ ഓതാനുള്ളത് സനാ ആണ്. എന്നാൽ വജ്ജഹത്ത് അവിടെ നിന്ന് ഓതിക്കഴിഞ്ഞാൽ 7 തവണ കൈ അടിച്ചു കെട്ടണം. അല്ലാഹു അക്ബർ. ഓരോന്നിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ മതി. എന്നാലും ഒന്നുകൂടെ കൂട്ടിച്ചേർക്കുന്നത് അഫ്ളലാണ്. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നങ്ങനെ ചൊല്ലിയിട്ട് 7 തക്ബീർ ചൊല്ലിയതിന് ശേഷം പിന്നീട് നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതുക. സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് അതിനുശേഷം നമ്മൾ സാധാരണ ഓതുന്ന സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ ലാ യമൂത്തു ഫീഹ എന്നുള്ള പരിശുദ്ധമായ സൂറത്ത് ഓതുക. അങ്ങനെ ആ സൂറത്തും കഴിഞ്ഞ് നേരെ റുക്കൂഉം സുജൂദും എല്ലാം കഴിഞ്ഞ് അടുത്ത റക്അത്തിലേക്ക് നമ്മൾ എഴുന്നേറ്റ് വരും. ആ എഴുന്നേറ്റ് വരുന്ന ആ തക്ബീർ നമ്മൾ കൂട്ടൂല. ആ തക്ബീർ കൂട്ടാതെ 5 തക്ബീർ നമ്മൾ ചൊല്ലും. അതിനുശേഷം ഇതുപോലെ സൂറത്തുൽ ഫാത്തിഹയും അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് ആ പരിശുദ്ധമായ സൂറത്തും നമ്മൾ ഓതി അവിടുന്ന് സലാം വീട്ടിലാണ് ചെയ്യുന്നത്. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും നിസ്കരിക്കാനും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെയൊക്കെ വിലപ്പെട്ട ദുആയിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.